വിദേശ വിദ്യാർത്ഥികളെ കുറച്ച് ഇമിഗ്രേഷൻ കണക്കുകൾ കുറയ്ക്കാമെന്ന ഭരണകൂടത്തിന്റെ തീരുമാനം യുകെ യൂണിവേഴ്സിറ്റികളെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സ്പോൺസേഡ് വിസ ആപ്ലിക്കേഷൻ വലിയ തോതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. അടുത്ത അക്കാദമിക് വർഷത്തിലേക്കുള്ള കോഴ്സുകൾക്കായി അപേക്ഷിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുത്തനെ കുറവ് വന്നതായി ഹോം ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കി. യുകെ യൂണിവേഴ്സിറ്റികൾക്ക് കനത്ത സാമ്പത്തിക ആഘാതം സമ്മാനിക്കുന്നതാണ് ഈ തിരിച്ചടി. സ്പോൺസേഡ് സ്റ്റഡി വിസകൾക്കുള്ള അപേക്ഷകളിൽ 40% ഇടിവാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. മുൻ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ വിസ നിയന്ത്രണങ്ങൾ റിക്രൂട്ട്മെന്റിനെ സാരമായി ബാധിക്കുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ മാസം 28,200 അപേക്ഷകളാണ് ഹോം ഓഫീസിന് ലഭിച്ചത്. 2023 ജൂണിൽ 38,900 പേർ അപേക്ഷിച്ച സ്ഥാനത്താണിത്. സമ്മറിലാണ് കൂടുതൽ സ്റ്റുഡന്റ് വിസ അപേക്ഷകളും ലഭിക്കുന്നത്. അതിനാൽ തന്നെ സെപ്റ്റംബറിൽ കാര്യങ്ങൾ മെച്ചപ്പെടുമെന്നാണ് യൂണിവേഴ്സിറ്റികളുടെ പ്രതീക്ഷ. എന്നാൽ വിസ നിയന്ത്രണങ്ങൾ ബ്രിട്ടനിൽ പഠിക്കാനുള്ള വിദേശ വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുകയാണ്. യൂണിവേഴ്സിറ്റി എന്റോൾമെന്റ് കൈകാര്യം ചെയ്യാൻ വിദേശ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന എന്റോളി സർവീസ് 31 യുകെ യൂണിവേഴ്സിറ്റികളുടെ ഡാറ്റ പരിശോധിച്ചതിൽ നിന്നും ഡെപ്പോസിറ്റിലും ആക്സെപ്റ്റൻസിലും 41% ഇടിവ് നേരിട്ടതായിട്ടാണ് സ്ഥിരീകരിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളിലാണ് ഈ ഇടിവ് ഏറ്റവും കൂടുതൽ. 2023-ലെ കണക്കുകൾ താരതമ്യം ചെയ്യുമ്പോൾ 55 ശതമാനമാണ് കുറവ്. അണ്ടർ ഗ്രാജുവേറ്റ് എണ്ണത്തിലാകട്ടെ 23% ഇടിവും നേരിടുന്നു. ജനുവരി മുതൽ പോസ്റ്റ് ഗ്രാജുവേറ്റ്, അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകൾ ചെയ്യുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് വിസയിൽ കുടുംബാംഗങ്ങളെയും ഡിപ്പെൻഡൻസിനെയും കൊണ്ടുവരുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. News desk, Magnavision.